തമിഴ്നാട്ടിലെ നീലഗിരി താളൂർ സെന്റ് മേരീസ് ഓർത്തഡോക്സ് ദേവാലയത്തിലെ മണി യഥാസമയം മുഴങ്ങുന്നത് ഓട്ടോമാറ്റിക്കായി. ശാരീരികമായ രോഗാവസ്ഥ കാരണം ദേവാലയ മണി മുഴക്കാൻ ശുശ്രൂഷയ്ക്ക് സാധിക്കാതെ വന്നപ്പോൾ ഇടവക വികാരി അച്ഛനും ഇടവക കമ്മിറ്റി അംഗങ്ങളും ചേർന്നെടുത്ത തീരുമാനമാണ് ആർട്ടിഫിഷ്യൽ ഇൻഫ്രാ ടെക്നോളജി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഓട്ടോമാറ്റിക് മണിയുടെ ജനനത്തിന് കാരണമായത്. ഓട്ടോമാറ്റിക് മണി നിർമ്മിച്ചത് താളൂർ സെന്റ് മേരീസ് ഇടവക അംഗം കൂടിയായ ബേസിൽ ബാബുവാണ്. സുൽത്താൻ ബത്തേരി ഓർത്തഡോക്സ് ഭദ്രാസനത്തിന് കീഴിലുള്ളതും 1955 ഇടവക ദൈവാലയമായി മാറിയ താളൂർ സെന്റ് മേരീസ് ദേവാലയത്തിൽ 1982 മുതൽ സ്ഥിരം ശുശ്രൂഷയെ നിയമിക്കുകയും ശുശ്രൂഷ കാര്യങ്ങൾ മുടക്കമില്ലാതെ നടന്നുവരികയായിരുന്നു. 2023 ദേവാലയ ശുശ്രൂഷി ശ്രീ വർക്കി കുറുന്തലയ്ക്ക് ശ്വാസകോശ സംബന്ധമായ അസുഖം കാരണം ദേവാലയ മണി മുഴക്കാൻ സാധിക്കാതെ വരികയും ഇടവക വികാരി അച്ഛനും ട്രസ്റ്റിമാരും കമ്മിറ്റി അംഗങ്ങളും കൂടി ആലോചിച്ച് തീരുമാനമെടുത്ത പദ്ധതിയാണ് കൃത്രിമ ഇൻഫ്രാ സാങ്കേതിക വിദ്യ ഓട്ടോമാറ്റിക് മണിയുടെ നിർമ്മാണത്തിലേക്ക് നയിച്ചത്.
ഞാൻ ഫാദർ ബിജു പീറ്റർ, സുൽത്താൻ ബത്തേരി ഭദ്രാസനത്തിലെ താളൂർ സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയുടെ ഇടവകയുടെ വികാരിയായി ഞാനിപ്പോൾ പ്രവർത്തിക്കുന്നു. ഈ ഇടവക എൻ്റെ ജന്മ ഇടവക കൂടിയാണ് എന്നുള്ളതായ പ്രത്യേകത കൂടിയുണ്ട്. ഇവിടെ ജനിച്ച് വളർന്ന് മാമോദീസ മുങ്ങി സൺഡേ സ്കൂൾ പഠിച്ച് ഈ ദേവാലയത്തിൽ വെച്ച് തന്നെ പൗരോഹിത്യത്തിൻ്റെ ഓരോ പടവുകളും സ്വീകരിച്ച് ഇപ്പോൾ ഈ ദേവാലയത്തിലെ ശുശ്രൂഷകനായി പ്രവർത്തിക്കുന്നതിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് എൻ്റെ വളരെ പ്രിയപ്പെട്ട ബേസിൽ നിന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. ഒരു ബഹുമുഖ പ്രതിഭയായ ബേസിൽ, അദ്ദേഹം ഒരു ഇലക്ട്രീഷ്യനാണ്. അദ്ദേഹത്തിന് ദൈവം നൽകിയ കഴിവുകൾ അദ്ദേഹം ദൈവത്തിൻ്റെ കൃപയാൽ കൂടുതൽ കൂടുതലായി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതായ സന്തോഷം എനിക്കുണ്ട്. ഈ ഇടവകയുടെ യുവജന പ്രസ്ഥാന സെക്രട്ടറിയായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ബേസിൽ. ഈ ദേവാലയത്തിൽ ഇടയ്ക്ക് പള്ളി മൂപ്പന് ഒരു അസുഖം വന്ന സമയത്ത് രാവിലെയുള്ളതായ മണിയടി ഒന്ന് മുടങ്ങിപ്പോയ സാഹചര്യമുണ്ടായി. എന്താണ് അതിന് പരിഹാരം എന്നാലോചിച്ചപ്പോൾ ഒരു ഓട്ടോമാറ്റിക് ബെൽ സിസ്റ്റം സ്ഥാപിച്ചാൽ അത് ദേവാലയത്തിനും ദേശത്തിനും ഒരു അനുഗ്രഹകാര്യമായിരിക്കും എന്നുള്ള ചിന്ത മനസ്സിലുണ്ടായി. അങ്ങനെ അത് ആരെ ഏൽപ്പിക്കും എന്ന് ഞാൻ കമ്മിറ്റിയിൽ ആലോചിച്ച സമയത്ത് ബേസിൽ അത് ചെയ്യുമായിരിക്കുമെന്ന് കമ്മിറ്റിയിൽ സജഷൻ കിട്ടി. അങ്ങനെ ബേസിലുമായിട്ട് സംസാരിച്ചു. ബേസിൽ വളരെ സന്തോഷത്തോടെ അല്പം ഭയത്തോടു കൂടിയാണെങ്കിലും ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. വളരെ നാളുകളിലെ പരീക്ഷണത്തിനും ഗവേഷണങ്ങളൊക്കെ ശേഷം വളരെ മനോഹരമായിട്ട് ഈ ഓട്ടോമാറ്റിക് ബെൽ ഇവിടെ സ്ഥാപിച്ചു. ഇപ്പോൾ ഏതാണ്ട് ഒരു വർഷത്തിലധികമായി അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിട്ട് വളരെ ഭംഗിയായിട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അത് ഈ ദേശത്തിനും ഈ ഇടവകയ്ക്കും ഈ നാട്ടുകാർക്കുമെല്ലാം ഒരു അനുഗ്രഹകരമാണ്. രാവിലെ വൈകുന്നേരം കൃത്യമായ ഇടവേളയിൽ അതിൻ്റെ ആ മണിനാദം മുഴങ്ങുന്നത് ഈ ദേശത്തിന് ഒരു അനുഗ്രഹകരമായിട്ട് നിലനിൽക്കുന്നു എന്നുള്ളതിന് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഇത് കൂടുതൽ ആളുകൾക്ക്, കൂടുതൽ ദേവാലയങ്ങളിലേക്ക്, കൂടുതൽ ദേശങ്ങളിലേക്ക് ഇത് വ്യാപിക്കുവാനും അങ്ങനെ എല്ലാ ദേവാലയങ്ങളിലും കഴിവുള്ളിടത്തോളം പരമാവധി ദേവാലയങ്ങളിൽ ഈ സിസ്റ്റം കൊണ്ടുവന്ന അത് അനുഗ്രഹത്തിനായി തീരട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ബേസിലിനെ പ്രത്യേകമായിട്ട് ഇതിനെ അഭിനന്ദിക്കുന്നു. എൻ്റെ കൂടെയുള്ളത് ഇടവകയുടെ സെക്രട്ടറി ശ്രീ ബിജു വീരപ്പള്ളി, അതുപോലെ തന്നെ എൻ്റെ ജ്യേഷ്ഠൻ കൂടിയായ ഇടവകാംഗം ശ്രീ ബേബി പതിക്കൽ, അവരെയും പ്രത്യേകമായിട്ട് ഈ സമയത്ത് നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. ഈ ബേസിലിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുവാനായിട്ട് ഇതൊരു മുഖാന്തരമായി തീരട്ടെ. അവൻ ലഭിച്ച കൃപകൾ, ലഭിച്ച നൽവരങ്ങൾ ദൈവാശ്രയ ബോധത്തോടു കൂടി കൂടുതൽ വർദ്ധിപ്പിക്കുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
താളൂർ സെന്റ് മേരീസ് ഇടവക അംഗമായ ബേസിൽ ബാബുവിനെയാണ് ഒരു നിയോഗം പോലെ ഇടവകയുടെ ഓട്ടോമാറ്റിക് മണി എന്ന ആവശ്യം തേടിയെത്തിയത്. ബാബു സാറ ദമ്പതികളുടെ മകനും ഇന്നവേറ്റീവ് ഇലക്ട്രിക് ഉപകരണങ്ങൾ ആവശ്യക്കാരന്റെ ആവശ്യമനുസരിച്ച് പഠിച്ച് പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ നിർമ്മിക്കുന്ന ബേസിലിന് പരിശുദ്ധ ദൈവമാതാവിന്റെ ശക്തമായ മാധ്യസ്ഥ പ്രാർത്ഥനയാൽ ഒരു യന്ത്രം നിർമ്മിക്കുന്നതിന് സാധിക്കുമെന്ന ഇടവകയ്ക്ക് പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. ഒടുവിൽ മനുഷ്യപ്രയത്നമില്ലാതെ ഇന്ത്യൻ സമയം രാവിലെ 5 മണിക്കും വൈകുന്നേരം 6 മണിക്കും കൃത്യമായി ദേവാലയ മണി മുഴക്കുന്ന യന്ത്രം നിർമ്മിച്ച് അഭിമാനമായിരിക്കുകയാണ് ബേസിൽ ബാബു. ദൈവാലയത്തിലെ 150 അടി ഉയരമുള്ള മണിമേടയിലാണ് ഈ ഓട്ടോമാറ്റിക് മണി സ്ഥാപിച്ചിരിക്കുന്നത്.
സുൽത്താൻ ബത്തേരി ഓർത്തഡോക്സ് ഭദ്രാസനത്തിലുള്ള താളൂർ സെന്റ് മേരീസ് ഇടവകയിലെ വേളാമറ്റത്തിൽ ബാബുവിൻ്റെയും സാറയുടെയും മകനായ ബേസിലാണ് ഞാൻ. ഞാൻ വളരെ ചെറുപ്പത്തിൽ തന്നെ, എനിക്ക് 5 വയസ്സുള്ളപ്പോൾ തന്നെ ഞാൻ ബാറ്ററിയും LED ബൾബും ഉപയോഗിച്ച് ചെറിയ ചെറിയ പരീക്ഷണങ്ങളൊക്കെ നടത്തുകയായി. അതിനെന്നെ പപ്പയും മമ്മിയും കറണ്ട് അടിക്കുമെന്നുള്ള പേടി കൊണ്ട് തന്നെ ചീത്ത പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും അവരെനിക്ക് എല്ലാ വിധത്തിലുള്ള സപ്പോർട്ടും പ്രാർത്ഥനയും എല്ലാം തന്നു. അതിനുശേഷം ഞാൻ electrical and electronics engineering diploma പഠിക്കുകയും അതിനുശേഷം ഇടവകയുടെ ഫാദർ ബിജു പീറ്റർ അച്ഛനും ട്രസ്റ്റി സെക്രട്ടറിയും ഒരു ഓട്ടോമാറ്റിക് ബെൽ ചെയ്യുന്നതിനെക്കുറിച്ച് എന്നോട് ആലോചിക്കുകയും അതേസമയം തന്നെ മനുഷ്യരുടെ സഹായത്തോടു കൂടി മണിയടിക്കുന്ന ഒരു ബെല്ല് വേണം, ഇലക്ട്രിക്കലായിട്ട് അടിക്കുന്ന ഒരു ബെല്ല് വേണം ആവശ്യപ്പെടുകയും ഞാൻ അതിനെക്കുറിച്ച് പഠിക്കുകയും പരീക്ഷണം നടത്തുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തു.
വിശുദ്ധ കുർബാന സമയമറിയിച്ചുകൊണ്ടുള്ള മണിയും മരണസമയത്ത് മുഴക്കേണ്ടുന്നതായ മണിനാദവും കൃത്യമായി വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്ന ഓട്ടോമാറ്റിക് ബെൽ സിസ്റ്റം ഇന്നും മണിനാദം മുഴക്കുന്നുണ്ട്. തമിഴ്നാട് നീലഗിരി താളൂർ ദേശത്തിന് മാത്രമല്ല ലോകത്തിന് തന്നെ ഇത് മാതൃകയാണെന്ന് ഇടവക സാക്ഷ്യപ്പെടുത്തുന്നു. തന്റെ കഴിവുകൾ ഇനിയും സഭയ്ക്കും സമൂഹത്തിനും നൽകുവാനും അതുവഴി ദൈവകൃപ ധാരാളമായി ബേസിൽ ബാബുവിന് ലഭിക്കട്ടെ എന്നും ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു. Shekinah News, Wayanad.